ഉറ്റവരെക്കുറിച്ചുള്ള ഓർമ്മകളും ഒറ്റപ്പെടലിന്റെ നീറ്റലും മറക്കാൻ പരവനടുക്കം സർക്കാർ വൃദ്ധമന്ദിരത്തിലെ അന്തേവാസികൾ പള്ളിക്കര ബീച്ചിലെത്തി. ആരെന്നറിയില്ലെങ്കിലും സ്നേഹം കോരിച്ചൊരിഞ്ഞ കൊച്ചുമക്കളോടൊപ്പം ഒരു പകൽ മുഴുവൻ അവർ മതിമറന്നു. This news sponsored by
We are going to learn a new word, that is aura.
Aura home centre, Aura ഓരോ വീടിനും.
എൺപത്തിമൂന്ന് വയസ്സുള്ള ദേവേട്ടനടക്കമുള്ള പരവനടുക്കം സർക്കാർ വൃദ്ധസദനത്തിലെ എല്ലാ അന്തേവാസികളും ജീവിതാവസാനം വരെ ഈ വിനോദസഞ്ചാര ദിനം മനസ്സിൽ സൂക്ഷിക്കും. ജീവിതത്തിൽ എന്നോ നഷ്ടമായെന്ന് കരുതിയ സന്തോഷത്തിന്റെ നിമിഷങ്ങൾ ഇവർ പള്ളിക്കരയിലെ ബീച്ചിൽ വീണ്ടെടുത്തു. ഒരു ദിവസം മുഴുവൻ ഇവർ ഇവിടെ മതിമറന്ന് ആഘോഷമാക്കി. പാട്ടും കളികളുമായി കേന്ദ്ര സർവകലാശാലയിലെ സോഷ്യൽ വർക്ക് വിഭാഗം വിദ്യാർത്ഥികളും ഇവരോടൊപ്പം ചേർന്നപ്പോൾ ഓരോ നിമിഷവും ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന അനുഭവങ്ങളാണ് ഓരോരുത്തർക്കും സമ്മാനിച്ചത്.
മറണച്ചിട്ട് ഉമ്മ വെച്ചു കിടവിനെ അമ്മിഞ്ഞ നൽകി ആനന്ദിപ്പിച്ചു ചിന്മയേനപ്പോളോതിനാൻ.
അമ്പത്തൊന്നക്ഷരാളി കലിതതനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തൻപോട് പൂക്കും കുസുമതയിലെന്തെന്ന പൂന്തൻ കുഴമ്പേ.
ആലിനു ചേർന്നൊരു കുളവും വേണം, കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നകം പോകാൻ ചന്ദനം വേണം.
കോവിഡ് കാലത്ത് വൃദ്ധസദനത്തിലെ താമസക്കാരുടെ സുരക്ഷ കണക്കിലെടുത്ത് മൂന്ന് കൊല്ലത്തോളമായി പുറം ലോകവുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. നല്ല മാറ്റങ്ങളെന്നും സമൂഹത്തിന് അനിവാര്യമാണ്. വാർദ്ധക്യകാലത്ത് ആരോരുമില്ലാത്തവർക്കും സ്വന്തം വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർക്കുമുള്ള ഒരിടം മാത്രമായി വൃദ്ധസദനത്തെ മാറ്റാതെ ഒറ്റപ്പെട്ടുപോയ മനുഷ്യരിലും ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അവരുടെ മാനസിക ഉല്ലാസത്തിനു കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പരിപാടികൾ സാമൂഹ്യനീതി വകുപ്പ് ആസൂത്രണം ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ ഇരുപത് അന്തേവാസികൾക്കും പള്ളിക്കര ബീച്ചിലെത്താനായത്. വൃദ്ധസദനത്തിലെ താമസക്കാരുടെ സുരക്ഷയിൽ യാതൊരു വിധത്തിലുള്ള വീഴ്ചയും വരുത്താതെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ബീച്ചിലും ഒരുക്കിയിരുന്നു. പ്രായമായ മനുഷ്യരെ വൃദ്ധസദനത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിലെ ഏകാന്തതയുടെ തടവറയിലേക്ക് തള്ളിവിടാതെ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ലോകം അവർക്ക് മുന്നിൽ തുറന്നു കൊടുക്കുകയാണ് വേണ്ടതെന്ന സന്ദേശവും ഈ പരിപാടിയിലൂടെ സാമൂഹ്യനീതി വകുപ്പ് സമൂഹത്തിന് നൽകുന്നു.
മേഡത്തോട് ഞാനാ പറഞ്ഞു, ഞങ്ങൾ എവിടെയെങ്കിലും ഒരു ടൂർ കൊണ്ടുപോകുന്നില്ല, ഏ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കാണാതെ ഭയങ്കര ദുഃഖത്തിൽ ഞങ്ങൾ രണ്ട് കൊല്ലം ഞങ്ങളിങ്ങനെ പെട്ടിയിലിട്ട് പൂട്ടിയ പോലെ തന്നെ.
അതെ അല്ലേ?
ആരും വരുന്നില്ല. ഒരു കുഞ്ഞോളെ വന്നാൽ നോക്കാൻ പാടില്ല. ഞങ്ങളെ കുഞ്ഞൊക്കെ കണ്ടുകൂടാ, അകത്തേക്ക് പ്രവേശനം ഇല്ലല്ലോ. എന്നാലും നിങ്ങൾ പുറത്ത് നിന്നാലെങ്കിലും ഒക്കെ നോക്കാൻ പറ്റില്ല. അപ്പോൾ എന്നിട്ട് എന്നെ കുറേ ആളായിരുന്നു വഴക്ക് പറഞ്ഞു, ഓ ടൂറ് പോകാനെല്ലാം ഒരു തിരക്കാക്കിയിട്ട് എത്തിയതാ ഇപ്പോൾ ടൂറ് നിയമിച്ചിട്ടിരുന്നു. അങ്ങനെ എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ പോലും ഇങ്ങനെ കാണലും ഇതുമെല്ലാം.
ഏതായാലും പരിപാടി അടിപൊളിയായിട്ടുണ്ട്.
ആ പരിപാടി അടിപൊളി. പിന്നെ എൻ്റെ മക്കളും കൊച്ചുമക്കളും ഉണ്ടാകുമ്പോൾ പരിപാടി അടിപൊളി ആവേ.
സർക്കാർ ഇതര ഏജൻസിയായ ബെറ്റർ ലൈഫ് ഫൗണ്ടേഷന്റെ ലൈറ്റ് ഓഫ് ഹാപ്പിനെസ് പ്രോഗ്രാമിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, കേരള കേന്ദ്ര സർവകലാശാല സോഷ്യൽ വർക്ക് വിഭാഗം, ചന്ദ്രഗിരി ലയൺസ് ക്ലബ്ബ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി നടത്തിയത്. വൃദ്ധമന്ദിരത്തിലെ താമസക്കാരുടെ ജീവിതത്തിന് കുറച്ചുകൂടെ ഊർജ്ജവും കരുത്തും നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു പരിപാടി അരങ്ങൊരുക്കിയതെന്ന് ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഷീബ മുംതാസ് പറഞ്ഞു.
നമ്മളുടെ ജീവിതത്തെയൊക്കെ മനോഹരമാക്കുന്നത് ഓർമ്മകളാണ് എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഓർമ്മകളെ തിരിച്ചു പിടിക്കാനും പുതിയ ഓർമ്മകൾ ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ പറ്റിയ ഒരു അവസരമായിട്ട് ഇവിടെ കൂടിയിട്ടുള്ള അച്ഛന്മാരും അമ്മമാരും അതിനെ കാണണം. ഓർമ്മകളുണ്ടായാലൊരു കാര്യമുണ്ട്, നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഓർമ്മകളിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്യാം. അപ്പം നമ്മളുടെ യാത്ര മറ്റാരും കാണാതെ നമുക്ക് നമ്മളുടെ മാത്രമായിട്ടുള്ള ഓർമ്മകളിലേക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേക അനുഭൂതിയുണ്ട്. അപ്പം അത് അനുഭവിക്കാനാവും എന്നാണ് ഇത്തരം കൂടിച്ചേർ കൂടിച്ചേരലുകൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
ജില്ലാ probation officer P Biju, Kasaragod block panchayat അംഗം N A Badarul Muneer, D T P C secretary Lijo Joseph, Kerala കേന്ദ്ര സർവകലാശാല സോഷ്യൽ വർക്ക് വിഭാഗം assistant professor doctor Lakshmi, M M Noushad, A Shafi Nellikkunnu, Akkara foundation programme coordinator Sajan Antony, Mohandas Vayalankuzhi, doctor M Karthika, A Vipin തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Uduma.